ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ എൺപത്തിയേഴാം നമ്പർ അങ്കണവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിട്ടു. Block panchayat president K G Radhakrishnan തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. കെട്ടിടം പൂർത്തിയാകുന്നതോടെ മാറാടി പഞ്ചായത്തിലെ എല്ലാ അങ്കണവാടികൾക്കും സ്വന്തം കെട്ടിടമാകും.
ഈസ്റ്റ് മാറാടി കെ കരുണാകരൻ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിന് സമീപം എൺപത്തിയേഴാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന് Muvattupuzha block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം എന്നിവർ ചേർന്ന് തറക്കല്ലിട്ടു.
അങ്കണവാടികൾ നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ, ഏറ്റവും മനോഹരമായ ആ, ശിശു സൗഹൃദമായ അന്തരീക്ഷത്തിൽ അവർക്ക് അവരുടെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ, അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ആയിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്രവർത്തനം, ഈ അംഗനവാടിയുടെ പണി ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്തും മാറാടി ഗ്രാമപഞ്ചായത്തും M G N R E G എസും വനിതാ ശിശു വികസന വകുപ്പും സംയുക്തമായാണ് കെട്ടിടം പണിയുന്നത്. ഇതോടുകൂടി മാറാടി പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികൾക്കും സ്വന്തമായി കെട്ടിടമാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ അംഗൻവാടികളും എ സി ആക്കുകയും ഹരിത അംഗൻവാടികളായി പ്രഖ്യാപിക്കുകയും അങ്ങനെ എല്ലാ അംഗൻവാടികളും സ്മാർട്ടാകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി പറഞ്ഞു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അജി സാജു, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ president professor Jose Augustine, standing committee ചെയർമാൻമാരായ P P Jolly, Biju Kuriakose, Jisha Jijo, മെമ്പർമാരായ ഷൈനി മുരളി, സരള രാമൻ നായർ, രതീഷ് ചങ്ങാലിമറ്റം, ഷിജി മനോജ്, ജിബി മണ്ണത്തൂകാരൻ, ബിന്ദു George, Maradi Agricultural Improvement Cooperative Society President Sabu John, L S G D Assistant Engineer Maxwell, I C D S Supervisor Umaiban, anganwadi ടീച്ചർമാർ, വാർഡ് മെമ്പർ സിജി ഷാമോൻ എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.